ഇന്നലെയായിരുന്നു ഷിയാസ് കരീമിൻ്റെ വിവാഹ ചടങ്ങുകളെല്ലാം തന്നെ പ്രേക്ഷകർ കണ്ടത്. വിവാഹ ചടങ്ങുകൾ പ്രേക്ഷകർക്ക് കാണിക്കാൻ വേണ്ടി ഷിയാസ് ഇന്നലെ തന്നെ എല്ലാ മാധ്യമങ്ങളെയും സജ്ജീകരണം ചെയ്തിരുന്നുണ്ട്. എന്നാൽ തിരക്ക് മാനിക്കാൻ ഇവർക്ക് സാധിച്ചില്ല. അത്രയും അധികം തിരക്കായിരുന്നു ഇന്നലെ ഷിയാസ് കരീമിൻ്റെ വിവാഹ ദിവസം എത്തിയതെന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഷിയാസ് കരീമിൻ്റെ വിവാഹ വാർത്തയായി എത്തുന്നത്. തിരക്ക് നിയന്ത്രിക്കാനാകാതെ അവതാരകരുമെല്ലാം പാടുപെട്ടപ്പോൾ Shiyas kareem നേരിട്ടെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം നേരിട്ടെത്തി അവിടെയുള്ളവരോട് സംയമനം പാലിക്കാൻ പറയുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നത്. ഷിയാസ് കരീമിൻ്റെ ഭാര്യ ആകെ വിയർത്ത് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് എല്ലാവരും പ്രതികരിക്കുന്നതെന്ന് ഷിയാസിൻ്റെ ഭാര്യയ്ക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ ഷിയാസ് രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഭാര്യ പേടിച്ചിരിക്കുകയാണ്. ആ കുട്ടിയെ പേടിക്കണ്ട ഷിയാസ്, ആ കുട്ടിക്കിതൊന്നും പരിചയമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ ഒന്ന് റിലാക്സ് ചെയ്യിക്കൂ. ആരാധകരുടെ തിരക്കൊക്കെ നമുക്ക് മാറ്റിവെക്കാം. ഷിയാസ് തന്നെയാണ് എല്ലാവരോടും വിവാഹ വാർത്ത പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് ആരും വിവാഹ വാർത്ത പരസ്യമാക്കാത്തതൊക്കെ ഇതുകൊണ്ടാണ് എന്ന് പറയാം. എല്ലാവർക്കും പ്രൈവസി വരുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഷിയാസ് കരീമിൻ്റെ ഈ സന്തോഷ വാർത്ത പ്രേക്ഷകർ നിമിഷങ്ങൾ കൊണ്ടാണ് ഏറ്റെടുത്തതെന്ന് പറയണം. നിമിഷമെന്ന് പറഞ്ഞാൽ വെറുതെയല്ല. പ്രേക്ഷകർ ഇന്നലെ ഇത് കണ്ടതും ആശ്ചര്യപ്പെട്ടുപോയി. 3 ദിവസം മുൻപായിരുന്നു Shiyas kareem തൻ്റെ വിവാഹമുടനുണ്ട് എന്ന് പറഞ്ഞെത്തിയത്. അതുകൊണ്ട് തന്നെ നിരവധി പേർ എത്തുമെന്ന് ആരും കരുതിയിരുന്നില്ല. പക്ഷേ ഇന്നലെ തിരക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. നല്ല ചൂടുള്ളതിനാൽ തന്നെ വധൂവരന്മാർ ആകെ മുഷിഞ്ഞ ഒരവസ്ഥയിൽ തന്നെയായിരുന്നു. അതിനിടയിൽ മാധ്യമങ്ങളുടെയും ആരാധകരുടെയും ആളുകളുടെയും തിരക്ക് കാരണം തന്നെ നിയന്ത്രിക്കാൻ വളരെയധികം പ്രയാസമായിരുന്നു. ആങ്കറുടെ കയ്യിൽ നിന്നും മൈക്ക് വാങ്ങിച്ച് Shiyas kareem തന്നെ ദേഷ്യപ്പെടുന്നത് കാണാം. എന്നാൽ Shiyas kareem ദേഷ്യപ്പെടാതിരിക്കാനോ അദ്ദേഹം കൂടുതൽ ഇറങ്ങി സംസാരിക്കാതിരിക്കാനോ ഭാര്യ കൂടെ പിടിക്കുന്നുമുണ്ട്. Shiyas kareem സംസാരിക്കാൻ തുടങ്ങുമ്പോഴും പ്രശ്നമാകരുത് എന്ന് ഓർത്ത് തന്നെ ഭാര്യ ഷിയാസിനോടൊപ്പം നിൽക്കുന്നു. ഷിയാസിൻ്റെ അവസ്ഥയും ഇപ്പോൾ ഷിയാസിൻ്റെ മാധ്യമ കാര്യങ്ങളുമൊക്കെ മനസ്സിലാക്കി വരുന്നുണ്ട് ഭാര്യ എന്നിതിലൂടെ പ്രേക്ഷകർക്ക് തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. മുൻപ് ഷിയാസിൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ സമയത്തൊക്കെ കൂടെ നിന്ന വ്യക്തിയാണ് എന്നാണ് ഭാര്യയെക്കുറിച്ച് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ദർഫയെ താലി കെട്ടിയ സമയത്തും ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോഴും ഷിയാസ് അതുതന്നെയാണ് പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ പല വൃത്തികെട്ട സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ തകർന്നു പോകുന്ന സാഹചര്യത്തിൽ പോലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ് ദർഫ എന്നാണ് പറയുന്നത്. പണ്ടൊരിക്കൽ ദർഫയെ വിവാഹം കഴിക്കാനായി പെണ്ണ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ദർഫ അന്നൊരു ചെറിയ പെൺകുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രായം കുറവുള്ളതുപോലെ എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെ അന്ന് ഞാൻ വേണ്ട എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ്. എന്നാൽ ഇന്ന് നോക്കൂ, പടച്ചോനും ദൈവവും എല്ലാവരും ചേർന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ ഒരു വിധി തന്നെയാണിത്. ദർഫ എനിക്ക് വച്ച പെൺകുട്ടി തന്നെയായിരുന്നു. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അവിടേക്ക് വന്നെത്തിയതെന്നാണ് വിവാഹത്തിന് ശേഷം ഇപ്പോൾ അദ്ദേഹം പ്രതികരിച്ചുകൊണ്ട് എത്തുന്നത്.
എനിക്ക് പല മോശം സംഭവങ്ങളും നടന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ ആ സമയത്തൊക്കെ തന്നെയും തനിക്ക് കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയുന്നു. ആ സമയം തന്നെ അതിജീവിക്കാൻ സഹായിച്ചതും ആ വിഷയങ്ങളെല്ലാം തൻ്റെ കുടുംബമെല്ലാം മറക്കാനും എല്ലാം സഹായിച്ചത് ഈ ദർഫയാണ് എന്നാണ് ഇപ്പോൾ Shiyas kareem പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ജീവിത സഖിയാക്കാൻ ഞാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതൊക്കെ സംസാരിക്കുന്ന സമയം അവിടെ ആളുകളുടെ വലിയ തള്ളിക്കയറ്റം തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഷിയാസ് കരീമിൻ്റെ വിവാഹത്തിനും ഷിയാസ് കരീമിനെ ഒന്ന് കാണാനും ഫോട്ടോ എടുക്കാനുമായി നിരവധി പേരായിരുന്നു എത്തിയിരുന്നത്. ആളുകളുടെ തള്ളിക്കയറ്റം കാരണം തന്നെയാണ് അവസാനം അവിടെ ചില സംഭവങ്ങൾ അരങ്ങേറിയത് എന്ന് പറയാം. ചില മാധ്യമങ്ങളെല്ലാം തന്നെ ഇത് വാർത്തയാക്കുകയും ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം ആളവിടെ ഉണ്ടായിരുന്നുവെന്നും ഷിയാസിനും കുടുംബത്തിനും അത് വളരെയധികം പ്രശ്നമായി മാറിയിട്ടുണ്ടാകുമെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.